Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ഓണത്തിൻ്റെ കറികളിൽ ഒരു കറി, ഒരു മെയിൻ കറിയായ നമ്മുടെ പരിപ്പ് കറിയില്ലേ, വെള്ളപ്പരിപ്പ് കറി.
ആ വെള്ളപ്പരിപ്പ് കറി, നെയ്യ് ഒഴിക്കുന്നത്,
നെയ്യ്, അതെ, ആദ്യം നമ്മൾ ചോറിൻ്റെ കൂടെ ചൂട് ചോറ് പരിപ്പ് ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ നെയ്യ് ഒഴിച്ചിട്ട് അങ്ങനെയാണ് ആ ആ പപ്പടവും ഉപ്പും ഒക്കെ ഇട്ട് നമ്മൾ അങ്ങനെയാണല്ലോ കഴിക്കണേ.
പപ്പടം പപ്പടം
ആ വെള്ള പരിപ്പ് കറി ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ ഓണസദ്യയുടെ ഒരു മെയിൻ കറിയാണ്. ഇനി ഓണസദ്യയുടെ ഒന്നുമല്ല, അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ചൂട് ചോറുള്ളപ്പോൾ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, നിമിഷയ്ക്ക് ഇഷ്ടമാണ്, പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു കറി.
എനിക്കും അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്.
അതെ അതെ, ചേട്ടനും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്.
ആ ചെറിയ പരിപ്പും കൊണ്ട്
ആ അതെ അതെ, നമുക്ക് ആ പരിപ്പ് കറി ഒന്ന് ഉണ്ടാക്കിയാലോ? ഇതേ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം നേരത്തെ റെഡിയാക്കി അല്ലേ?
അതെ അതെ, ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ.
ആ ആ ചെറുപയർ പരിപ്പ്, അതാ ചെറിയ പരിപ്പെന്ന്.
ആ ഇത് ഇത് ഞാൻ നേരത്തെ കഴുകി വെള്ളമൊക്കെ വാർന്ന് ഇതുണ്ടോ ഉണക്കി വെച്ചേക്കുന്നതാണേ. ഉണക്കമൊന്നും വേണ്ട കേട്ടോ, നമ്മൾ കഴുകി അന്നേരം ആണെങ്കിലും നമുക്ക് എടുക്കാം. ഇത് ഞാൻ കുറച്ച് നേരത്തെ വെച്ച് പോയതുകൊണ്ട് പരി പരിപ്പ് ഇങ്ങനെ പരിപ്പായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇത് തേങ്ങയുടെ രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, ഇതൊരു ശകലം ജീരകപ്പൊടി, ഇത് രണ്ട് പച്ചമുളക്, ഇത് കറിവേപ്പില, പിന്നെ വേണമെങ്കിൽ ഉപ്പ്. ഇത്രയും സാധനം മതി കേട്ടോ, ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്നുണ്ടാക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഓണത്തിനായിട്ട് ഓണക്കറി എന്ന് പറഞ്ഞാലും ഓണത്തിൻ്റെ വെള്ളപ്പരിപ്പ് എന്ന് പറഞ്ഞാലും ഓണത്തിനായിട്ട് ഉണ്ടാക്കണമെന്നൊന്നുമില്ല. നമ്മൾ അതെ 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 ഉണ്ടാക്കാം.
സദ്യക്കുള്ള കറി.
അതിനുവേണ്ടി ഞാൻ ദേ നമ്മുടെ പരിപ്പ്, ഈ പരിപ്പ് എടുത്തേച്ച് ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇത് കുക്കർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് കത്തിച്ച് കൊടുത്തേച്ച് ഈ പരിപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് വറക്കുവോ ചുമക്കുവോ ഒന്നുമല്ല, നമ്മൾ പായസത്തിന് ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ ചുമക്കോ അങ്ങനെ വറക്കുകയോ ഒന്നും വേണ്ട, കളറൊന്നും മാറാൻ നിൽക്കരുത്. അതുകൊണ്ട് കേട്ടോ കേട്ടോ ഞാൻ വെള്ളം നേരത്തെ വന്ന് പോകാൻ വേണ്ടി വെച്ചത്. എന്നിട്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ മാറാനും ഒന്നും നിൽക്കരുത്. നമ്മളൊന്നും ഒഴിക്കുക, എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പരിപ്പ് ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മിനിറ്റ് നമ്മൾ അങ്ങോട്ടൊന്ന് ചേർത്തേതുണ്ടോ, കളർ മാറിയിട്ടില്ല, നമ്മൾ ഇട്ടതുപോലെ തന്നെ ഇരിക്കണേ. എന്നാൽ ചെറിയൊരു പരിപ്പിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പരിപ്പാണ് കേട്ടോ എടുത്തേ. നിങ്ങളിപ്പോൾ ഒരു കപ്പ് പരിപ്പ് എന്ന് നോക്കി കൂട്ടിയാൽ മതിയേ. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയും കൂടെ വെക്കാം കേട്ടോ. ആദ്യമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് മാറ്റി വെക്കണം. നമ്മുടെ രണ്ടാം പാലില്ലേ, തേങ്ങയുടെ രണ്ടാം പാല് നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് രണ്ട് പച്ചമുളക് നമുക്ക് കണ്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ ഞാനിങ്ങനെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ എടുക്കണം കേട്ടോ മുളക്. ഇത് നമുക്ക് ഇച്ചിരി കറിവേപ്പിലയില്ലേ, കറിവേപ്പിലയും കൂടെ ദേ ഞാൻ എപ്പോഴും പറയും നല്ല പിച്ചി കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ടാം പാലിനകത്ത് ഈ പരിപ്പ് വന്നിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ദേ നമുക്ക് സ്റ്റவ்വിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ച് നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിന് ഒന്ന് ഇതിന് പരിപ്പിൻ്റെ മുകളിൽ കുറച്ച് മുകളിൽ വെള്ളം ഇത് പാല് നിൽക്കണം കേട്ടോ. നിങ്ങളത് കുറവാന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചാലും മതി. വെള്ളം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചൂ പാൽ ഒഴിച്ചേക്കണേ, അതിൻ്റെ കൂടെ കുറച്ച് ചൂട് വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒന്ന് വേകാനുള്ള വെള്ളം വേണം. ഒരു എന്താണെങ്കിലും നന്നായിട്ട് വേകണം. നമുക്കൊരു മൂന്ന് വിസിൽ നമുക്കിത് അടുപ്പിക്കാം കേട്ടോ. നല്ല തീ വെച്ചിട്ട് മൂന്ന് വിസിൽ, രണ്ട് വിസിൽ നല്ല തീയിലടുപ്പിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടെ നമുക്ക് അടുപ്പിക്കാം. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ.
മൂന്ന് വിസിൽ വന്നു. രണ്ടെണ്ണം അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കുറച്ച് വെച്ചു. കുറച്ച് വെച്ച് ഒന്നും കൂടെ അടിച്ചു കേട്ടോ. ഇനി നമുക്കിത് ഓഫാക്കി കൊടുക്കാവേ. അതുപോലെ തന്നെ ഇത് കുറച്ച് പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഇച്ചിരി കൂടുതൽ പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് അതിൻ്റെ മുകളിൽ ഒന്നേ ഇച്ചിരി ഒരു സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു ശകലം നെയ്യ് ഒക്കെ ഒഴിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. കാരണം ഒരു അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ ചീറ്റുമ്പം അത് തെറിച്ച് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. എയറെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് തുറക്കാം കേട്ടോ. തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടേ ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് വെന്തു. നമുക്കിതിനകത്തോട്ടൊരു ശക്കലം പരിപ്പിന് എപ്പോഴും ഒരു ഇച്ചിരി ജീരകം നല്ലതാണ് കേട്ടോ. ഒരു ശക്കലം ജീരകപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഒരു നുള്ളു മതി കേട്ടോ. ഇനി നമ്മുടെ മെയിൻ താരം ഇതുണ്ടോ, നമ്മുടെ ഒന്നാം പാലില്ലേ, നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് എന്തോരം ചാറ് വേണോ അതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ കൊടുത്താൽ മതിയേ. ചിലർക്ക് കട്ടയായിട്ടിരിക്കുന്ന കട്ടിയായിട്ടിരിക്കുന്ന ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി ലൂസ് വേണം. അങ്ങനെ അതിനനുസരിച്ച് നമ്മൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ പാല് മൊത്തം നമ്മൾ ഒഴിച്ചിട്ടുണ്ടേ. പാലൊക്കെ നമ്മുടെ ചാറിൻ്റെ ആവശ്യാനുസരണം ഒഴിക്കണം കേട്ടോ. ഇച്ചിരി തിക്കായിട്ടിരിക്കണേ തിക്കായിട്ടാക്കാം, ലൂസായിട്ട് വേണേൽ ലൂസായിട്ടാക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല. സാധാരണ ചിലർ ഉപ്പിടാറില്ല കേട്ടോ. നമ്മുടെ ഇലയിൽ നമ്മുടെ ഇലയുടെ ഒരു സൈഡിൽ ഉപ്പ് കാണുമല്ലോ, ഉപ്പ് കൂട്ടിയേ കഴിക്കാറ്. അപ്പം നമുക്ക് ഇന്നിപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പ് വേണം. നമുക്കിതിനകത്ത് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇനി തിളയ്ക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് ചൂടാക്കി വരും. ചൂടായി വരുമ്പോൾ നമുക്ക് ഓഫാക്കി എടുക്കാവേ. ഇതേ നമ്മൾ കൈ എടുക്കരുത് കേട്ടോ, നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ കൈ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തിളച്ച് മറിഞ്ഞു പോകും. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കിയേക്കണേ. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ആവി വരും, നല്ല പുക പോലെ ആവി വന്നു കഴിഞ്ഞ് കഴിയുമ്പം അന്നേരം നമുക്ക് ഓഫാക്കിയാൽ മതി കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി ചൂടാക്കിക്കൊണ്ടിരിക്കാം. ദാ ഈ സമയത്തൊക്കെ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കി ആ സമയത്ത് നമ്മൾ തേർ ചേർക്കണം. അല്ലെ പിന്നെ ഇങ്ങനെ തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പൊക്കെ എല്ലായിടത്തൂടെ ആയി കിട്ടാൻ പാടായിരിക്കും കേട്ടോ. ആവി വരുന്നുണ്ട്. നമുക്ക് ഇതിനി ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയില്ലേ, പച്ചക്കറിവേപ്പില പതിവ് പോലെ ഇങ്ങോട്ട് ഞെരടി ഇട്ട് കൊടുക്കാവേ. ഞാൻ പച്ചക്കറിവേപ്പില പച്ചക്കറിവേപ്പില എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നോന്ന് അറിയത്തില്ല. പച്ചക്കറിവേപ്പില എന്ന് പറയുന്നത് നമ്മൾ ഫ്രഷായിട്ട് പറിക്കണേ, ഉണങ്ങി വാടിയിരിക്കണത് അങ്ങനെയൊന്നും അല്ലാതെ ഫ്രഷായിട്ട് നമ്മൾ അന്നേരം തന്നെ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്ന് ഇടുന്നതിനാണ് കേട്ടോ പച്ചക്കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പിലയ്ക്ക് എല്ലാം തന്നെ പച്ചനിറമാണ് ഉണങ്ങിയില്ലെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടോ എന്നോർത്ത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഉണ്ടോ, സൂപ്പർ പരിപ്പ് കറി. ഇനിയിപ്പോൾ ഓണമൊന്നും ആകാൻ നോക്കിയിരിക്കേണ്ട, ഓണത്തിനൊന്നും ഉണ്ടാക്കണമെന്നില്ല. ഓണത്തിന് മുമ്പാണെങ്കിലും നമുക്ക് ചൂട് ചോറിന് ഈ പരിപ്പ് കറി അല്ലെങ്കിൽ നല്ലൊരു അച്ചാറോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ഓണത്തിന് ഈ പരിപ്പ് കറി ഉണ്ടാക്കണം. ഉണ്ടാക്കി വെച്ച് എന്നോട് അഭിപ്രായം പറയണം. ഓണത്തിന് നമ്മൾ ഈ പരിപ്പ് കറി ഒഴിക്കും. പരിപ്പ് കറിയുടെ മുകളിൽ നെയ്യ് ഒഴിക്കും. എന്നിട്ട് ഉപ്പും പപ്പടം പപ്പടവും കൂട്ടി ആദ്യം തിന്നുന്നത്.
കഴിഞ്ഞോ?
ഏ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇനി നമുക്ക് ഇത് പെട്ടെന്ന് കഴിഞ്ഞു.
മരുന്ന്
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വലിയ പാടൊന്നുമില്ല, അത് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് അറിയാമല്ലോ. പെട്ടെന്ന് ഉണ്ടാക്കിയല്ലോ, പെട്ടെന്ന് പണി തീർന്നു. നമുക്കിനി ഇന്ന് ഏകാലം സമയമുണ്ടല്ലോ, നമുക്കൊരു ഇഞ്ചിക്കറികൾ കാണിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്ത് എളുപ്പമല്ലേ ശരിക്കും. നമ്മൾ ഉണ്ടാക്കി നോക്കിയാലും നമുക്ക് അറിയത്തുള്ളൂ ഇത് എന്ത് എളുപ്പമാണെന്നൊക്കെ.
തീർച്ചയായിട്ടും
പെട്ടെന്ന് ഉണ്ടാക്കാൻ പാടില്ലേ? നിങ്ങളിതൊക്കെ ഉണ്ടാക്കി നോക്കണം. പിന്നെ പിന്നെ എന്നാ ഏട്ടാ എല്ലാവരോടും പറയാനുള്ളേ?
ആ ജീരകത്തിൻ്റെ അതും എല്ലാം ഉണ്ട്.
നേരം ഒരു നേരം ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇടാണ്ടിരിക്കാം.
അതെ.
അതൊക്കെ ഞാൻ പറഞ്ഞു എന്നോർത്ത് നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇനി ഒരു ഇഞ്ചിക്കറിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ.
ഇതാരാ നമുക്ക് പറഞ്ഞു തന്നേ? ശാൻ ചേച്ചി പറഞ്ഞു തന്നെ നീ ഓർക്കണുണ്ടോ?
പണ്ട് ചാഞ്ചേച്ചി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് കൊണ്ട് തരുവാ ചെയ്തത്.
പണ്ട് ആ പണ്ട് ആ ഉണ്ടാക്കേണ്ടി കൊണ്ട് തരുമായിരുന്നു. ശരിയാ. ഇഞ്ചിക്കറി ഓർക്കുമ്പോൾ എപ്പോഴും അവരെ ഓർക്കണം.
അതെ അതെ, കാരണം അവർ തന്നൊക്കെ ഞങ്ങൾ ആദ്യം ഈ ഓണസദ്യയൊക്കെ കഴിക്കാൻ തുടങ്ങിയത്.
കഴിക്കാൻ തുടങ്ങിയത്.
അവിടെ അവരെല്ലാം ഓണസദ്യക്ക് അവരെപ്പോഴും ഞങ്ങളെ വിളിക്കും കേട്ടോ. ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഞങ്ങളും പിള്ളേരും ഹൗസപ്പൊക്കെ സ്ഥിരം അവിടെയായിരുന്നു. രാവിലെ നേരം വെളുക്കുന്നത് അവൻ ജനലിൽ കൂടി എന്തെങ്കിലും സാധനം എടുത്ത് പുറത്തോട്ടിടും. എന്നിട്ട് ആ സാധനം എടുക്കാൻ കതക് തുറന്നു തരാൻ വേണ്ടി കരയും. കതക് തുറന്നു കൊടുത്ത് അവൻ ആ സാധനം എടുക്കുന്നോടത്ത് അതിൻ്റെ അടുത്ത് ജനലിൻ്റെ ചോട്ടിലൊരു ഇച്ചിരി എന്ന് വെച്ചാൽ ഒറ്റ വിടിയില്ല ശാന്തി ചേച്ചിയുടെ വീട്ടിലോട്ട്. ഞങ്ങൾ ടൗണിലെ വീട്ടിലായിരുന്നു കേട്ടോ.
അതെ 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 അതെ.
അങ്ങോട്ട് ഓടും. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ശ്യാമള ചേച്ചി, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളൊരു ചേച്ചി കേട്ടോ. അവർ ഒരിക്കലും ഞങ്ങൾ വരികയല്ല, ഞങ്ങൾ പിള്ളേരെ വിടും. പിള്ളേരെ വിട്ട് അവരെല്ലാവരും അവിടുത്തെ പിള്ളേരും എല്ലാവരും ഓണം ഉണ്ടുവച്ച് ഇവർ രണ്ടുപേരും ശ്യാമള ചേച്ചി സോമചേട്ടനും ഫുഡ് കഴിക്കുകയില്ല. അവർ വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് മൂന്ന് മണി നാല് മണിയാകുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് പറയും, ഇതേ ഞങ്ങൾ ഉണ്ടിട്ടില്ല, ഞങ്ങൾ ഉണ്ണ ഉണ്ണണേ നിങ്ങൾ വരണം, നിങ്ങൾ വന്നിട്ടേ ഞങ്ങൾ ഉണ്ണുള്ളൂന്ന്. ഞങ്ങളവിടെ ചെന്നിട്ടേ ചോറുണ്ണുള്ളൂ കേട്ടോ. ചെന്ന് സദ്യ കൊണ്ടിട്ടേ പോരാറ്. ഇപ്പം എല്ലാവരുടെയും പിള്ളേരൊക്കെ പുറത്താണ്, അവരൊക്കെ പലരും പല സ്ഥലത്താണ്. ശ്യാമള ചേച്ചി ഇപ്പോൾ ഇവിടെ ഇല്ല. ശ്യാമള ചേച്ചി ഇപ്പം എറണാകുളത്ത് കേട്ടോ അവിടെ താമസിക്കുന്നത്.
മോൻ അമേരിക്കയിലാ.
അങ്ങനെ ആ അതെ, പിള്ളേരുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണ്, അടുത്തൊന്നും ഇല്ല കേട്ടോ.
അതെ.
അങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചുറ്റും വീട്ടിൽ നിന്ന്
പായസം ഒരു അഞ്ച് വീട്ടിൽ നിന്നുണ്ട്.
ആ മൂന്നാലഞ്ച് വീട്ടിൽ നിന്ന് എപ്പോഴും പായസം കൊണ്ടുവരും കേട്ടോ. അന്ന് അതിൻ്റെ തലേ ദിവസം തൊട്ട് ഞങ്ങൾക്ക് പെരുന്നാളാണ് പായസത്തിൻ്റെ. എല്ലാവരും തമ്മിൽ നല്ല സ്നേഹത്തോടെ സന്തോഷമായിട്ടുള്ളൊരു ജീവിതം. ഓണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അറിയാതെ ഓർത്ത് പോകണം കേട്ടോ.
നീ എന്നാ ഉണ്ടാക്കണം? നീ Injipuli ഉണ്ടാക്കണം.
അതിന് Injipuli നമുക്ക് മറന്നുപോയി. പെട്ടെന്ന് Injipuli ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ടാ
അപ്പം നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇതേ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ ഇഞ്ചി. ഈ ഇഞ്ചി എങ്ങനെ കാണിക്കണമെന്ന് വെച്ചാൽ ഇഞ്ചി ഇങ്ങനെ ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങ് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ ഇഞ്ചി അരിഞ്ഞ് നമുക്ക് ഇഞ്ചി അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിനകത്ത് മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. ഇത് ഉലുവയുടെ പൊടിയാണേ, ഉലുവാപ്പൊടി വേണം, ശർക്കര വേണം, വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം. ഇത് നമ്മുടെ പുളി, നമ്മൾ പിഴിയുന്ന പിഴിപുളി, നമ്മുടെ വാളംപുളി നിങ്ങൾ പറയും കേട്ടോ. ഇത് ഇത് ഒരു വലിയ നാരങ്ങയുടെ മുഴുപ്പുള്ള പുളി പുളി വേണം കേട്ടോ. നമുക്ക് ആദ്യം ഈ പുളിക്കകത്തോട്ട് ഞാൻ ചെറു ചൂടുവെള്ളം കേട്ടോ ഒഴിച്ച് വെക്കുന്നേ.
നമുക്കിതിനകത്ത് നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് ഈ പുളിയൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇഞ്ചി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം, ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇഞ്ചി അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ കട്ട് ഭയങ്കര ഒരു കുത്തൽ, ഒരു ഗ്യാസൊക്കെ ഇല്ലേ, ആ അതൊക്കെ കുറയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ആ കുത്തലും ഒരു ഒരു കമർപ്പോ ഒരു ഒരു ഗ്യാസൊക്കെ ഇല്ലേ അതെല്ലാം പോയി കിട്ടും കേട്ടോ. ഇതിവിടെ കിടന്നൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അത് ഇഞ്ചിയൊക്കെ അരിയുന്ന ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അരിയാം കേട്ടോ. ചിലർ വേറെ ചതുരത്തിലും മറ്റേ നടുവേ ഒന്ന് പൊളന്നിട്ടൊക്കെ അരിയുന്നത്. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിതിനകത്ത് തിളച്ച് വന്ന് കഴിയുമ്പം നമുക്കതിൻ്റെ ഗ്യാസൊക്കെ പൊക്കോളും കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇത് ഇത് കൂട്ടാ കേട്ടോ, കൊ കൊട്ടത്തേങ്ങയാണ്. കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞാൽ വെള്ളമില്ലാത്തൊരു തേങ്ങയാണ്. വെള്ളമുള്ള എന്ത് തേങ്ങ എടുത്താലും മതി. അതിൻ്റെ മുകളിൽ ഇതുകൊണ്ടോ ഞാനിങ്ങനെ ഇങ്ങനെ ചെത്തി ആ അതിൻ്റെ ആ കറുത്ത തോല് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പലരും പല രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കണേ. ഇത് ഞാൻ ഉണ്ടാക്കണ രീതി ഞാൻ പറയണേ. ചിലർക്ക് തേങ്ങ ഇഷ്ടമില്ലായിരിക്കും, തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ചേർക്കണ്ട. അതുകൊണ്ട് അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർക്കാവുള്ളൂ കേട്ടോ. എനിക്ക് ഇച്ചിരി തേങ്ങ കൂടെ ചേർക്കുന്ന ഇഷ്ടം. കാരണം തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ഒരു ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. ആ ഇഞ്ചിയുടെ ഒരു രുചി തന്നെയല്ലാതെ ഇതിൻ്റെ രുചിയും കൂടെ വരും. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അരിഞ്ഞെടുക്കാവേ. ഇതുപോലെ നമുക്ക് ഈ തേങ്ങയും കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇഞ്ചി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലായിടത്തും ഒരുപോലെ ആയി വരാൻ വേണ്ടിയാണേ. മൂന്ന് മിനിറ്റ് നമ്മുടെ ഇഞ്ചി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി തിളച്ച് ഇഞ്ചിയുടെ ഈ വെള്ളത്തിൻ്റെ തന്നെ കണ്ടോ കളർ മാറിയത് കണ്ടോ, ഒരു ഇതുണ്ടോ വെള്ളത്തിൻ്റെ ഒരു കളർ കണ്ടോ, ഇഞ്ചിയുടെ കട്ടൊക്കെ അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ഇത് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി. നമുക്ക് ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വാർന്ന് അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. ആ നേരത്തിന് നമുക്ക് ഇവിടെ ഇച്ചിരി എണ്ണ ചൂടാകാൻ വെക്കാം കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ആ തേങ്ങയുടെ ഇത്രയും ഭാഗം എടുത്തിട്ടു കേട്ടോ, ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആദ്യം നമുക്ക് തേങ്ങ ഇതിനകത്തോട്ട് ഇട്ടൊന്ന് വറുത്ത് പോരാം. ഇതേ നമ്മുടെ തേങ്ങ ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങ നന്നായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവാകുമ്പോൾ നമുക്ക് തേങ്ങ കോരിയെടുക്കാം. കരിഞ്ഞൊന്നും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ജസ്റ്റ് നന്നായിട്ടൊരു ചുവപ്പ് നിറം വന്നാൽ മതി. ഇഞ്ചി ഇതുപോലെ നമുക്ക് വറുത്ത് പോരാം. ഇപ്പോൾ ഒന്നായിട്ട് വറുക്കാൻ പറ്റില്ല, നമുക്ക് രണ്ട് രണ്ട് മൂന്നൊക്കെ ആയിട്ട് വറുക്കേണ്ടി വരും. നമുക്കിത് ആദ്യം വറുത്ത് പോരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇഞ്ചി പാകത്തിനായി കേട്ടോ.
ഇഞ്ചിയുടെ ആ പച്ച നിറമൊക്കെ ഒന്ന് മാറി, ചിലപ്പം ഇങ്ങനെ അകമൊക്കെ പച്ചയ്ക്ക് ഇരിക്കുമല്ലേ, അതൊന്നും പച്ചയ്ക്ക് വരാതെ നന്നായിട്ടൊന്ന് കളർ മാറിയാൽ മതിയേ. അങ്ങനെ നമുക്ക് ബാക്കിയും കൂടെ വറുത്ത് കോരി എടുക്കാവേ. അപ്പോൾ ഇതേ നമ്മുടെ ലാസ്റ്റത്തെ ഇഞ്ചി നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. നമുക്ക് ഇവരെ കൂടെ കോരി എടുക്കാം കേട്ടോ. ഈ ഇഞ്ചി വറുത്ത ഇഞ്ചി ഈ തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് മിക്സിക്കകത്തൊന്ന് പൊടിച്ചോണ്ട് വരാം കേട്ടോ. തീരെ ഫൈനായിട്ട് പൊടിയണ്ട, എന്നാൽ ചെറുതായിട്ട് നമുക്ക് ഇഞ്ചിയും കടിക്കണം ഈ തേങ്ങാക്കൊത്തും കടിക്കണം, അതുപോലെ നമുക്ക് പൊടിച്ചോണ്ട് വരാവേ. ഇനി നമുക്ക് ആ ഇഞ്ചി വറുത്ത അതേ എണ്ണ ചൂടാക്കാവേ. ഇത് കേട്ടോ ഞാൻ പൊടിച്ചോണ്ട് വന്നേക്കുന്നേ. പൊടിഞ്ഞിട്ടുണ്ട് ഇഞ്ചിയും നമ്മുടെ തേങ്ങാക്കൊത്തും ഒക്കെ ഇതിനകത്തുണ്ട്. ജസ്റ്റ് ഒന്ന് കടിക്കാനും കിട്ടണം, എന്നൊരു വലിയ കഷ്ണമായിട്ട് കിടക്കുകയും ചെയ്തു കേട്ടോ. ഇതിൽ ഇഞ്ചി ജസ്റ്റ് ഒന്ന് അടിച്ചേച്ചാണ് പിന്നെ ഞാൻ തേങ്ങാക്കൊത്തിട്ടെ. കാരണം തേങ്ങാക്കൊത്ത് ഇഞ്ചിയെക്കാളും കൂടുതൽ ഇച്ചിരി മുഴുപ്പി കിടക്കുകയാണ്, നമുക്ക് കടിക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇഞ്ചി ഇച്ചിരി പൊടിയുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇതേ നമ്മൾ ഇങ്ങനെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരച്ചല്ല, ഇങ്ങനെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇച്ചിരി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉലുവ ഇടുന്നത്, ഉലുവ പൊടിയല്ല ഇടുന്നെങ്കിൽ ഈ സമയത്ത് നമുക്ക് കടുക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഉലുവയുടെ ഒരു ഒരു നുള്ളു ഉലുവയുടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ പൊടിയുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടില്ല കേട്ടോ, ലാസ്റ്റ് ഇടുന്നത്. നമുക്ക് ഈ സമയത്ത് തീ കുറച്ച് കൊടുത്ത് വെച്ച് വെച്ച് നമുക്ക് ഇച്ചിരി വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് കൂടി ചുവന്ന് തുടങ്ങി കഴിയുമ്പോൾ ഒന്നേ നമ്മൾ തീ ഓഫാക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഈ എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാം കേട്ടോ. ഞാൻ ശരിക്കും തീ ഓഫാക്കി. നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുന്നവരെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശകലം മല്ലിപ്പൊടി, ദേ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ശകലം ദേ ഒരു നുള്ള് ഉലുവപ്പൊടി, രണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ തീ ഓഫാക്കിയേക്കുവാണേ. എന്നാൽ തീ ഓഫാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മൂത്തു. ഇത് കരിയല്ല, നമുക്കതിനകത്തോട്ട് നമ്മുടെ പൊടിച്ചു വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാവേ.
ഇനി ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കണേ. നമ്മൾ നോക്കിയിട്ടേ ഇടാവുള്ളൂ, കാരണം നമ്മുടെ പുളിക്ക് ചെറിയ ഉപ്പിട്ടായിരിക്കും നമ്മൾ പുളി വെച്ചേക്കുന്നത്. അപ്പൊ പുളിക്ക് സ്വാഭാവികമായിട്ട് ഇച്ചിരി ഉപ്പ് കാണും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്തോരം ഉപ്പുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പിടാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിടാം, അതുകൊണ്ട് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ പുളിവെള്ളമില്ലേ, പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീര് നല്ല കുറുകിയിരിക്കുന്ന പുളിനീരെടുത്തു കേട്ടോ. ഈ പുളിനീരാണ് നമുക്ക് എന്തോരം ചാറ് വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ എന്തോരം പുളിവെള്ളം ഒഴിക്കണം അത്രയും അതിന് ചാറായിട്ട് കിടക്കും കേട്ടോ. തീ കൂട്ടി കൊടുത്ത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ശർക്കരപ്പൊടിയുടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പുളിയും ശർക്കരയൊക്കെ നമ്മൾ എന്തോരം ഉണ്ടെന്ന് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പുളി കൂടുതലുള്ളവർക്ക് കൂടുതലാണ് ഇഷ്ടമെങ്കിൽ പുളി കൂടുതൽ ചേർക്കാം. ഇച്ചിരി മധുരമൊക്കെ ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് മധുരം കൂടുതൽ ചേർക്കാം. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് ചേർക്കണേ. നല്ല കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കാവേ. ഇനി വേണമെങ്കിൽ ഇതിനകത്തൊരു ശകലം കായപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ കായപ്പൊടി ചേർത്തില്ല, എനിക്കത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊരു ശകലം ഒരു കായപ്പൊടി, പൊടികളൊക്കെ ചേർത്തോണ്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർക്കാവേ. ഉണ്ടോ, നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണ്. പിന്നെ നമുക്ക് ഇതൊരു മൂന്നാല് ദിവസമൊക്കെ പുറത്തിരുന്നോണ്ട് ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്തൊക്കെ എടുത്ത് വെക്കാം. ഈ ഇഞ്ചി പുളിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു തലേദിവസം ഉണ്ടാക്കി വെക്കണം കേട്ടോ. എന്നാലേ പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ നല്ല യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് അന്ന് ഉണ്ടാക്കാതെ തലേദിവസമോ അതിൻ്റെ തലേദിവസം ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കി നമ്മൾ ചുവന്ന മീൻകറി ഉണ്ടാക്കിയില്ലേ, മീൻകറി ഉണ്ടാക്കുന്ന മാതിരി ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇഞ്ചിക്കറി കാണിച്ചു, ഇനി ഓലനും മധുരക്കറിയും കാണിച്ചു. ഇനി ഞാൻ രണ്ട് മൂന്ന് കൂട്ടം കറികളോട് കാണിക്കാൻ കാണിക്കുന്നുണ്ട്. പിന്നെ സാമ്പാറൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. തോരനും മെഴുക്കുവരട്ടിയൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും കാണിക്കണമെന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് എന്നതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറയണം, എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. നമ്മുടെ ടേസ്റ്റ് നോക്കാൻ ചാച്ചൻ വന്നിട്ടുണ്ട്. ചാച്ചനെ ടേസ്റ്റ് നോക്കൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കണ കറികളൊക്കെ നല്ലതാണോ ചേട്ടാ?
നല്ല നല്ല എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം.
ചാച്ചനറിയാം, ചാച്ചനറിയാം സൂപ്പറാന്ന് അറിയാം കേട്ടോ. എന്നാലും നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചാച്ചനെ കൊണ്ടൊന്ന് അതെ അതെ
കുറച്ചൊഴിച്ചാ കുറച്ചൊഴിച്ചാ ഇഞ്ചിക്കറിയല്ലേ. നോക്കട്ടെ, നേര് പറഞ്ഞോ.
ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി.
അതെ,
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
സൂപ്പർ.
ചോറിനാ തോന്നുന്നു.
ചോറുണ്ടോ? ചോറ് ഇരിപ്പുണ്ടല്ലോ, നമുക്ക് ചോറുണ്ണാം.
മണി മൂന്നായി, ചോറുണ്ട് നേരത്തെ.
ഉം ഉം അത് സാരമില്ല, ഇനി വൈകുന്നേരം ചോറുണ്ണാലോ.
ആ വൈകുന്നേരം ചോറുണ്ടോ.
ചോറുണ്ണുമ്പോ നമുക്ക് ചോറുണ്ണാം കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. ഇതേ അതെ അതെ, എല്ലാവരും ഒത്തിരി കമന്റൊക്കെ അയക്കുന്നുണ്ട്.
എല്ലാവരും കാണുന്നുണ്ട്. അതെ, ഇന്നത്തെ വീഡിയോയും ധാരാളം പേര് കണ്ടു. ഞങ്ങൾ നോക്കണ്ട അത് നോക്കിണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്നാ പരിപാടി അറിയാമോ? ഇടയ്ക്കിടയ്ക്ക് ഓടും. എന്തൊരു എന്തൊരു
അതിന്റെ കമന്റ്സ് ഒക്കെ അതിന്റെ കമന്റ്സ് ഒക്കെ കണ്ടോണ്ടിരിക്കുക, വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ കമന്റ് ഞാൻ പിന്നെ കുറെ ആയിട്ടാ വായിക്കുള്ളൂ.
കമന്റ് കുറെ എല്ലാം കമന്റ് വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കാരണം
അന്നേരമാണ് അമ്മ വിളിക്കണേ, എല്ലാം റെഡിയായി വാ വാ എന്ന് പറഞ്ഞ.
അതെ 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 എല്ലാവരും എല്ലാം ഇത് ഓപ്പറേഷൻ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിവെച്ച് അതുപോലെ ഞാൻ വീണ്ടും പറഞ്ഞു എന്നോട് പറയണം. പിന്നെ നിങ്ങൾക്ക് ഇപ്പം എന്നെ കണ്ടിട്ട് എന്തേലും ഒരു പ്രത്യേകത തോന്നുന്നുണ്ടോ? ചെറിയൊരു ഒരു ജലദോഷമുണ്ട്.
ജലദോഷം ഉണ്ടായിരുന്നു,
തന്നെ എൻ്റെ ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ചെയ്യാൻ വേണ്ടി ഇഞ്ചക്ഷൻ എടുത്തത് എനിക്കൊരു ശകലം ഒരു അല്ലേ എൻ്റെ ചെറിയൊരു നീരുണ്ട്, ചെറിയൊരു ക്ഷീണമുണ്ട്.
ചെറിയൊരു നീരുമാതിരി വന്നു. അത് കുറേ നാളല്ല, മരുന്ന് തീർന്നില്ല, പക്ഷെ അതിന്റെ ക്ഷീണമുണ്ട്,
അതെ ക്ഷീണമുണ്ട്. രണ്ടു ദിവസമായിട്ടെന്ന് പറഞ്ഞ പോലെ എനിക്ക് അതിന്റെ ആ നീര് കൊണ്ട് എനിക്ക് ചെറിയൊരു പനി പോലെ വന്നു.
വേദനയായിട്ട് ശരിയായിട്ട് ഉറക്കം.
രണ്ടു ദിവസം കിടന്ന കിടപ്പെന്ന് പറഞ്ഞ പോലെ ഇച്ചിരി പാടായിരുന്നു കേട്ടോ.
ആ അതെ അതെ
അതിൻ്റെതായ ഇച്ചിരി ക്ഷീണമൊക്കെ എനിക്കുണ്ട്. എനിക്കറിയാം കമന്റ് എഴുതുമ്പോൾ ഇത് എന്നാ വരുന്നതെന്ന്.
അതെ അതെ.
അതുപോലെ തന്നെ എൻ്റെ ഒരു കഴുത്ത്, ഞാൻ മെലിയുമ്പോൾ ആദ്യം കഴുത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല, ഒന്നും ഉള്ളതല്ല, ഒരു ഓപ്പറേഷൻ ഒന്നും ചെയ്തതല്ല. ഇത് ഉള്ളത് സ്കിന്നാണ്. അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി തടിച്ചു ഞാൻ നന്നായാൽ അത് പെട്ടെന്ന് അങ്ങ് നന്നാവും. ഞാൻ മെലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ സാധനം പെട്ടെന്ന് അങ്ങ് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇരിക്കണേ. അതുകൊണ്ട് തൈറോയിഡോ ഒരു പ്രശ്നവും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കണത്. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ ജെസി ജെയിംസ് ഒക്കെ ഇപ്പൊ തന്നെ കമന്റ് എഴുതി കാണും. മിക്കവാറും ഓൾറെഡി കമന്റിനകത്ത് ഈ വീഡിയോ കാണാൻ തുടങ്ങിയപ്പോ തന്നെ കമന്റ് ചോദിച്ചു കാണും, എഴുതിയിട്ട് വന്നിട്ട് കാണും, ചോ അമ്മയ്ക്ക് എന്നാ പറ്റി, ക്ഷീണമാണല്ലോ മെലിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് കാണും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കോടും മുൻകൂറായിട്ട് പറയണതേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഷെയർ ചെയ്യണം. അതെ അതെ, പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ.